Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പേരക്ക വെച്ചിട്ട് നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഷേക്കായിട്ടാണ് കേട്ടോ. അപ്പം നമ്മളെ പേരക്ക എല്ലാത്തിനും നല്ലതാണ്, മുടിയുടെ ആരോഗ്യത്തിനും പേരയിലയും നല്ലതാണ് കേട്ടോ. അപ്പോൾ പേരക്ക എന്നും കഴിക്കുന്നത് നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു നല്ലൊരു ഫ്രൂട്ട്സ് തന്നെയാണ്. പേരയില നമ്മളെ തലയുടെ ആരോഗ്യത്തിനും മുടിയുടെ വളർച്ചയ്ക്കും താരനും നല്ലതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇത് ഇതേപോലെ മൂന്ന് പേരക്കയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത്രയും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ പേരക്ക എത്ര കഴിച്ചാലും നല്ലത് തന്നെയാണല്ലോ. അപ്പോൾ എത്ര വേണമെങ്കിലും നമ്മളെ മക്കൾക്കും കൊടുക്കുക, എല്ലാവർക്കും കൊടുക്കുക. ഇതേപോലെ മൂന്ന് പേരക്ക എടുത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കട്ടോ. അപ്പം ഞാൻ ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇത് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. കഴുകിയതിന് ശേഷം ഇതേപോലെ മുറിച്ചെടുക്കാനായിട്ട് നോക്കാം. മുറിച്ചെടുത്ത പേരക്ക നമുക്ക് നേരെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഇത് മൊത്തം പേരക്കയും ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ആക്കാനുണ്ട്. ഇതിൽ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ, വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. അപ്പം ആദ്യം തന്നെ ഇതാ ഇതിലേക്ക് ഒരു പാക്കറ്റ് ഇതേപോലെ പത്ത് രൂപയുടെ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പാൽപ്പൊടി കൂടി ഇടുമ്പം കുറച്ചും കൂടി ക്രീമി ആയിട്ട് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ പാൽപ്പൊടി ഇട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് പഞ്ചസാരയാണ്. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളെ പാൽപ്പൊടിയിലും പേരക്കയിലും പഞ്ചസാരയുടെ അളവുണ്ടാവും. അപ്പോൾ പഞ്ചസാര നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇത് അതിലേക്ക് അടുത്തതായിട്ട് ഏലക്ക ഇട്ട് കൊടുക്കുക. ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഏലക്ക ഇട്ട് കൊടുക്കുന്നത്. ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പാക്കാം. അപ്പോൾ അതിന് ശേഷം കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കുന്നില്ല, ഇതേപോലെ ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറേ പാലൊഴിച്ച് കൊടുക്കരുത്. എന്നും പറയുന്നത് പോലെ ഇതേപോലെ അടിഞ്ഞു കിട്ടാൻ മാത്രം നമ്മൾ വെള്ളമായാലും പാലായാലും ഒഴിച്ചു കൊടുക്കുക. എന്നും ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഇതേപോലെ ആ ഒരു ഇൻഗ്രീഡിയൻസിന് കണക്കായിട്ടുള്ള പാല് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ ക്രീമി രൂപത്തിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, ഇതിൻ്റെ മൂടി അങ്ങ് തുറക്കുമ്പോൾ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പം നല്ല ക്രീമി ആയിട്ടുള്ള നമ്മളെ ഷേക്ക് ഇതാ ഇതേപോലെ അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അടിഞ്ഞു കിട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള പാലിതാ കുറച്ച് കട്ടയായിട്ടുണ്ടായിന്. ആ ഒരു കട്ട കൂടി ഇട്ട് കൊടുത്ത് ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാനായിട്ട് നോക്കാം.
ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടിത് ഞാൻ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ക്രീമി ആയിട്ടുള്ള പേരക്ക ഷേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു നോമ്പിനും ചൂട് കാലത്തും നമ്മളെ ശരീരം തണുപ്പിക്കാൻ ഹെൽത്തി ആയിട്ടുള്ള നമ്മളെ മക്കൾക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഷേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കാം. ഈ ഒരു സമയം പേരക്കയുടെ സീസണാണ്, എല്ലാവരുടെയും പേരക്ക ഉണ്ട്. പച്ചപ്പേരയ്ക്ക ആണെങ്കിൽ നിങ്ങൾ തൊലി കളഞ്ഞിട്ട് എടുക്കാനായിട്ട് നോക്കുക. ഇത് വീട്ടിലുണ്ടായ പേരക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് മക്കൾക്ക് കൊടുക്കാൻ പറ്റും. ഇതേപോലെ ഒരു ബൗളിലേക്ക് ഞാൻ ഇത് മൊത്തം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഇത് രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ്സിലേക്കും ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനൊരു മൊഞ്ച് കൂട്ടാനും നമ്മൾ വീഡിയോയിൽ കാണുമ്പം ഒരു മൊഞ്ച് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇത് കുറച്ച് ബൂസ്റ്റ് പൊടി മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബൂസ്റ്റ് വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ബൂസ്റ്റ് ഇടേണ്ട ആവശ്യവും ഇല്ല. നല്ല ഹെൽത്തി ആയിട്ട് കുടിക്കാനാണെങ്കിൽ ഈ ഒരു ജ്യൂസ് മാത്രം മതി. ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി മൊഞ്ചാവും, നമ്മുടെ മക്കൾക്കും കൂടി ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈസിയാണ്, ടേസ്റ്റിയാണ്. വീട്ടിലുള്ള ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ. നമ്മളെ മക്കൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെട്ട മക്കൾക്കും മുതിർന്നവർക്കും പ്രായമുള്ളവർക്കും എല്ലാവർക്കും ഒരേപോലെ ഈ ഒരു നോമ്പിന് ഇതായിരിക്കട്ടെ നിങ്ങളുടെ ഇഫ്താറിൻ്റെ ആ ഒരു ജ്യൂസ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching.